നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ദേഹം തിരികെ വരും, അദ്ദേഹത്തോടൊപ്പം എനിക്ക് കളിക്കാൻ പറ്റും, ഞാനങ്ങനെ വിശ്വസിക്കുകയാണ്. ഇത് എത്രത്തോളം റിയലിസ്റ്റിക്കാണ്, എങ്ങനെ അത് സാധ്യമാവുമെന്നൊന്നും എനിക്കറിയില്ല. FC Barcelona യുടെ ഗോൾ കീപ്പർ Joan García പറയുകയാണ്, Messi Camp Nou സന്ദർശിച്ചതിനെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒരു വലിയ സ്വപ്നമുണ്ട്, Messi മടങ്ങിയെത്തണം, അദ്ദേഹത്തോടൊപ്പം കളിക്കണം. ഏതായാലും Joan ഗാർഷ്യയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ആരും പ്രതീക്ഷിച്ചതല്ല Messi പുതിയ സ്പോട്ടിഫൈ Camp Nou visit ചെയ്യുമെന്ന്. അദ്ദേഹം ചെയ്തതൊരു ഗ്രേറ്റ് കാര്യമാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു ലോക്കർ റൂമിൽ, പക്ഷേ ഒരുപാടൊരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. Messi യുടെ മടങ്ങി വരവിനെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, വലിയ ഇമ്പോർട്ടൻസിലല്ലെങ്കിലും. ഹോപ്പ്ഫുള്ളി അദ്ദേഹം തിരികെ വരുമെന്നും അദ്ദേഹത്തോടൊപ്പം എനിക്ക് കളിക്കാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ എനിക്കറിയില്ല അതെങ്ങനെ സാധ്യമാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന എത്രത്തോളം റിയലിസ്റ്റിക് ആണ് എന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് Joan García പറയുന്നത്. FC Barcelona യുടെ ഓരോ താരവും അതങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് യുവതാരങ്ങൾ, കുഞ്ഞുനാളിൽ അവർ കണ്ടു വളർന്ന ലെജൻഡല്ലേ, അദ്ദേഹം ഇപ്പോൾ മടങ്ങിയെത്തി അവർക്കൊപ്പം കളിക്കുന്നത് അവരാഗ്രഹിക്കുന്നുണ്ട്. അത് എത്രത്തോളം സാധിക്കും എന്നുള്ളത് കണ്ടറിയണം. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അത്ര എളുപ്പമല്ല Messi തിരികെ എത്തി അവിടെ കളിക്കുക എന്നുള്ളത്. നിലവിൽ അദ്ദേഹം 2028 വരെ മയാമിയുമായിട്ട് കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുകയുമാണല്ലോ. Messi എന്ന് പറയുന്നുണ്ട് ഒരു നാൾ Barcelona യിലേക്ക് തിരികെ വരുമെന്ന്. അതൊരു പക്ഷേ കളിക്കാരൻ എന്ന രൂപത്തിലാവില്ല എന്നാണ് പൊതുവെ എല്ലാവരും കരുതപ്പെടുന്നത്. എന്തായാലും Joan García ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനായി മടങ്ങി വരാൻ വേണ്ടി റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയും കൂടി വെക്കുന്നുണ്ട്. For me winning the World Cup must be the ultimate achievement, maybe on the same level as the Champions League എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് ക്ലബ് ഫുട്ബോളിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഏതായാലും എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.